കുട്ടികളെല്ലാം ഇപ്പം mobile അഡിക്റ്റഡ് ആണ് അല്ലേ? കുട്ടികൾ പോട്ടെ, മുതിർന്നവർ വരെ mobile അഡിക്റ്റഡ് ആണ്. ഇന്ന് നമ്മൾ കുട്ടികളുടെ mobile അഡിക്ഷൻ മാറ്റാനായിട്ട് എന്തൊക്കെ ചെയ്യാം? പല മാതാപിതാക്കളും സ്ഥിരമായി ചോദിക്കുന്ന ഒരു കാര്യമാണ്, എൻ്റെ കുട്ടി mobile കൂടുതലായിട്ട് ഉപയോഗിക്കുന്നു, ഞാൻ എന്ത് ചെയ്യും എന്നുള്ളത്. അപ്പോൾ അതിനുള്ള കുറച്ച് ടിപ്സും കുറച്ച് നിമോണിക്സും പറഞ്ഞുതരാം. ഇപ്പോൾ കുട്ടികൾ mobile ഉപയോഗിച്ചാൽ എന്താ പ്രശ്നം, അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പം സിഗരറ്റ് വലിച്ചാൽ മോശമാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം, കാരണം ലങ് ക്യാൻസർ ഉണ്ടാവാം, അല്ലെങ്കിൽ ലങ്ങിൽ പ്രോബ്ലം ഉണ്ടാവാം, നമ്മുടെ ലങ്ങിൻ്റെ കപ്പാസിറ്റി കുറേ നാൾ കുറയും എന്നൊക്കെ നമുക്ക് പറഞ്ഞു കൊടുത്താൽ കുട്ടിക്കത് മനസ്സിലാവും. പക്ഷേ mobile ഉപയോഗിച്ചാൽ എന്താണ് കുട്ടിക്ക് പ്രശ്നമെന്ന് ക്ലിയർ ആയിട്ട് നിങ്ങൾ പറഞ്ഞു കൊടുക്കാത്തത് ഒരു പ്രശ്നം തന്നെയാണ്. അത് മാത്രമല്ല, നിങ്ങൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത് കൊണ്ട് കുട്ടിക്കത് മനസ്സിലായി, അത് ഉപയോഗിച്ചാലൊന്നും പറ്റില്ല എന്ന് മനസ്സിലായതുകൊണ്ട് കുട്ടിക്കറിയാം. ഇപ്പോൾ mobile കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എട്ട് മണിക്കൂർ, പത്ത് മണിക്കൂർ, പന്ത്രണ്ട് മണിക്കൂറൊക്കെ ഒരു ദിവസം ഉപയോഗിച്ചാൽ എന്താണ് പ്രശ്നം? മെയിൻ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ലൈഫിൽ പ്രോഗ്രസ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ലൈഫ് സ്റ്റക്കായി പോകും, നമ്മൾ ഡിപ്രഷനിലോട്ട് പോകാൻ സാധ്യത കൂടുതലാണ്. കാരണം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാ ദിവസവും ചെയ്യാതെ അതിങ്ങനെ തള്ളി നീക്കി തള്ളി നീക്കി ഈ ഒരു ഡോപ്പമിൻ ഹൈപ്പിന് വേണ്ടി നമ്മളിങ്ങനെ റീലുകൾ കണ്ടുകൊണ്ടേയിരിക്കുക കണ്ടുകൊണ്ടിരിക്കുക എന്ത് സംഭവിക്കും? കുട്ടിക്ക് കുറേ നാൾ കഴിയുമ്പം അക്കാഡമിക്കലി പെർഫോമൻസ് കുറയും, മെമ്മറി കുറയും, കോൺസെൻട്രേഷൻ കുറയും. അതുപോലെ തന്നെ വേറെ ആരും വേണ്ട, അവൻ്റെ ജീവിതം ആ മൊബൈലിലോട്ട് ഒതുങ്ങും. അതുമാത്രമല്ല, പെട്ടെന്ന് പെട്ടെന്ന് സന്തോഷം കിട്ടുന്നത് കൊണ്ട് മറ്റുള്ളവരുമായിട്ട് സംസാരിക്കുമ്പോൾ ആ ഒരു സന്തോഷം കിട്ടില്ല. അല്ലെ മറ്റെന്ത് ചെയ്താലും ആ ഒരു ഹാപ്പിനെസ് കിട്ടാത്ത രീതിയിൽ വരുന്നത് കൊണ്ട് കുട്ടി ഇതിൽ തന്നെ ഡിപ്പെൻഡൻ്റ് ആവും. ഈ കാണുന്നതാണ് സത്യമെന്ന് കുട്ടി വിശ്വസിക്കും. മിക്ക കുട്ടികളുടെയും mobile ചെക്ക് ചെയ്ത സമയത്ത് അവർ പന്ത്രണ്ട് മണിക്കൂർ പത്ത് മണിക്കൂറൊക്കെ യൂസ് ചെയ്ത കുട്ടികളുണ്ട്. ചിലപ്പോൾ നാല് മണിക്കൂർ ഗെയിം കളിക്കും, അതിനുശേഷം സോഷ്യൽ മീഡിയയും മറ്റു കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എന്തുകൊണ്ടാണ് കുട്ടികൾ ഇങ്ങനെ mobile ഉപയോഗിക്കുന്നത്? മെയിനായിട്ട് അവർ ബോറടിക്കുന്നതുകൊണ്ടാണ് അല്ലേ? മിക്ക കുട്ടികളും, എൻ്റെ മകൾ ഉൾപ്പെടെ പറയുന്നത് എനിക്ക് ബോറടിക്കുന്നു, എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ടാണ് mobile എടുക്കുന്നത്, അല്ലെങ്കിൽ ടാബ് എടുക്കുന്നത്, അല്ലെങ്കിൽ ടി വി ഇടുന്നത്. അപ്പം ബോർഡം ആണ് ആദ്യത്തെ പ്രശ്നം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ വളർന്നു വന്ന സമയത്തും എല്ലാം ബോർഡം ഉണ്ടായിരുന്നു അല്ലേ? പക്ഷേ നമ്മൾ ആ സമയത്താണ് എന്തെങ്കിലും ചിന്തിക്കുന്നതും പുതുതായിട്ട് എന്തെങ്കിലും കാര്യങ്ങളും ചെയ്യുന്നതും. അപ്പം ആദ്യം ബോർഡം കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ക്രിയേറ്റിവിറ്റിയാണ്. ബോർഡം, അതായത് ബോർഡം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് നമ്മളവിടെ mobile കൊടുക്കുകയാണെങ്കിൽ അവിടെ ക്രിയേറ്റിവിറ്റി ഉണ്ടാവുന്നില്ല. പക്ഷെ ബോർഡം ഉള്ള സമയത്ത് നമ്മൾ ഒന്നും ചെയ്യാതിരുന്നാൽ അത് ക്രിയേറ്റിവിറ്റിയിലോട്ട് പോകും. പുതിയൊരു കാര്യം കണ്ടുപിടിക്കാനും പുതിയൊരു കാര്യം ചെയ്യാനും കുട്ടിക്ക് അത് പ്രവണത വരും. അപ്പോൾ പണ്ടൊക്കെ നമ്മൾ ഓരോ വർഷവും കഴിയുമ്പം നമുക്കറിയാം ഇത്രയും ദിവസം നമ്മൾ ജീവിച്ചത്. പക്ഷെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നൊന്നും കഴിഞ്ഞു പോയത് ആരും അറിഞ്ഞിട്ടില്ല. കാരണം അത്ര വേഗത്തിലാണ് പോകുന്നത്. കാരണം റീലിലാണ് എല്ലാവരും. അപ്പം ആ സമയം മൊത്തം എൻജോയ് ചെയ്തിരിക്കുകയാണ്. അപ്പം നമുക്കറിയില്ല എത്ര സമയം പോയെന്ന്. നമ്മൾ ജിമ്മിലൊരു പതിനഞ്ച് മിനിറ്റ് വർക്ക് ചെയ്യുമ്പോൾ തന്നെ അറിയാം ഓരോ മിനിറ്റും വളരെ വിഷമമാണ്. കാരണം നമ്മൾ ബുദ്ധിമുട്ടിയാണ് നടക്കുന്നത്. അപ്പം ബുദ്ധിമുട്ടുള്ള സാധനം നമുക്ക് ചെയ്യാൻ ഇഷ്ടമല്ല. എളുപ്പം ഹാപ്പിനെസ് കിട്ടുന്ന ഡോപ്പമിൻ സർജ് വരുന്ന എല്ലാ കാര്യം ചെയ്യാനായിട്ട് കുട്ടികൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ബോർഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിയേറ്റിവിറ്റി ആണ് എന്ന് മനസ്സിലാക്കുക. അപ്പം നിങ്ങൾക്ക് കുട്ടികളിലോട്ട് കുട്ടികളുടെ mobile യൂസ് കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന നിമോണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഡി എന്നുള്ള ലെറ്റർ കൊണ്ടാണ്.
ബി എ ടി എസ് എന്ന് ഓർക്കുക, BATS. BATS ഉണ്ടെങ്കിൽ നമുക്ക് കുട്ടികളുടെ mobile യൂസ് കുറയ്ക്കാൻ പറ്റും. ബി എന്താണ്? ബോർഡം. കുട്ടി ബോർഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ നിങ്ങളത് അക്നോളജ് ചെയ്യണം. അക്നോളജ് എന്ന് പറഞ്ഞാൽ അത് സമ്മതിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ആ ഇമോഷനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നത് പോലെ കുട്ടിക്ക് തോന്നണം. അപ്പം നിങ്ങൾ കുട്ടികളോട് പറയണം, ഓക്കെ ബോറടിക്കുന്നുണ്ടല്ലേ എന്ന് ആദ്യമേ കുട്ടിയോട് പറയണം. കാരണം ബോർഡം ഉണ്ടെങ്കിൽ അത് നല്ലതാണ്, ക്രിയേറ്റിവിറ്റി ഉണ്ടാകാൻ പോവാണ്. ഓക്കെ, ബോർഡം ഇല്ലെങ്കിലാണ് പ്രശ്നം, അവിടെ ക്രിയേറ്റിവിറ്റി ഉണ്ടാവുന്നില്ല. അപ്പോൾ ബോർഡം ഉണ്ടെങ്കിൽ ക്രിയേറ്റിവിറ്റിയാണ് അടുത്ത സ്റ്റെപ്പ്. രണ്ടാമത്തെ ലെറ്റർ എന്താണ്? എ. എ എന്ന് പറഞ്ഞാൽ ഓൾട്ടർനേറ്റീവ് മെത്തേഡ്സ് കുട്ടികളോട് തന്നെ പറയാൻ പറയും. ഈ ബോറടി മാറാനായിട്ട് എന്തൊക്കെ ചെയ്യാമെന്ന് കുട്ടികളോട് തന്നെ ചോദിക്കുക. അപ്പോൾ കുട്ടി പറയും ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാമെന്ന് പറയും. ടി വിയോ കമ്പ്യൂട്ടറോ അല്ലാതെ വേറെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാനായിട്ടാണ് നിങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ അതിനകത്ത് കുറേ കാര്യങ്ങൾ പറയുന്നു. അവൻ പറയുന്നു പടം വരയ്ക്കാം, അല്ലെങ്കിൽ ചെടിക്ക് വെള്ളം ഒഴിക്കാം, ഒരു ചെടി നടാം, കോയിൻ കളക്ട് ചെയ്യാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം പറയുവാണെങ്കിൽ അത് ഓൾട്ടർനേറ്റീവായിട്ട് അവൻ തിങ്ക് ചെയ്യണം. ആ ഓൾട്ടർനേറ്റീവ് തിങ്കിങ്ങിനുള്ള കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കുക. അടുത്ത ലെറ്റർ എന്ന് പറഞ്ഞാൽ ടി ആണ്. ടി എന്ന് പറഞ്ഞാൽ ടോക്ക് ലൈക്ക് ദം. അപ്പോൾ ടോക്ക് ലൈക്ക് ദം അല്ലേ, ടോക്ക് ലൈക്ക് ദം എന്ന് അവരെ പോലെ സംസാരിക്കണം. അപ്പോൾ അവർ പറഞ്ഞ ആ ഓൾട്ടർനേറ്റീവ് മെത്തേഡ്സ് നമുക്ക് എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാമെന്നുള്ളത് അവരുടെ ലെവലിൽ ചിന്തിക്കുക. അവരുടെ ലെവലിൽ ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ, അപ്പം കുട്ടി പറയുവാണ് എനിക്കൊന്നും കിട്ടുന്നില്ല അച്ഛ എന്ന് പറയുവാണെങ്കിൽ ഉടനെ പറയുക നമുക്കൊരു വീടുണ്ടാക്കുന്നത് പോലെ ചെയ്താലോ, അല്ലെങ്കിൽ നമുക്കൊരു പടം വരച്ചാലോ എന്നുള്ള രീതിയിൽ അവനോട് പറയുക. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് സപ്പോർട്ട് ചെയ്യണം, ഒരല്പ സപ്പോർട്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റെങ്കിലും അവരുടെ കൂടെ ഇരുന്ന് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരങ്ങ് ചെയ്തു തുടങ്ങും. ആദ്യമേ പറയണം, ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് അച്ഛൻ കൂടെ ഉണ്ടാവും, അച്ഛൻ ഇത് ചെയ്യാം, ബാക്കി നീ ചെയ്തോണം എന്നുള്ള രീതിയിൽ പതുക്കെ അങ്ങ് സംസാരിച്ച് അതിൻ്റെ കൂടെ അങ്ങ് ചെയ്തു തുടങ്ങണം. ബാറ്റ്സിൻ്റെ അടുത്ത ലെറ്റർ എന്ന് പറഞ്ഞാൽ എസ് ആണ്. എസ് എന്ന് പറഞ്ഞാൽ സ്റ്റാർ കൊടുക്കുക. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, കുട്ടി ഒരു നല്ല ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അവനൊരു സ്റ്റാർ കൊടുക്കുക. പല്ല് തേച്ചതിനല്ല സ്റ്റാർ കൊടുക്കേണ്ടത്, നമ്മൾ കൊടുക്കേണ്ടത് വീട്ടിലെല്ലാ കാര്യവും അടുക്കിയിട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവൻ്റെ കാര്യങ്ങളെല്ലാം അവൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്റ്റാർ, അല്ലെങ്കിൽ ഇത്തരത്തിലെ കാര്യങ്ങൾ ഈ പടം വരച്ച് കഴിഞ്ഞാൽ നിനക്ക് രണ്ട് സ്റ്റാർ. അങ്ങനെ പത്ത് സ്റ്റാർ കിട്ടിയാൽ അരമണിക്കൂർ ടി വി ടൈമുണ്ട്, അല്ലെങ്കിൽ അരമണിക്കൂർ നിനക്ക് വേറൊരു ഗെയിം കളിക്കാം, പുതിയൊരു ഗിഫ്റ്റ് കൊടുക്കാം. അങ്ങനെയുള്ള സ്റ്റാറുകൾ കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. അതൊരു ഫാമിലി റൂളാണ്. ഇത്രയും കാര്യം ചെയ്താൽ നിനക്ക് ഈ സ്റ്റാർ കിട്ടും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കുട്ടി കുറച്ചും കൂടെ മോട്ടിവേറ്റഡ് ആകുകയും ഈ കാര്യങ്ങൾ ചെയ്യും. വളരെ വർക്ക് ചെയ്യുന്ന ഒരു സാധനമാണിത്. അപ്പോൾ BATS എന്നുള്ളൊരു കാര്യം മനസ്സിലായല്ലോ. ബോർഡം എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ബോറടിക്കുന്നു എന്നുള്ള മനസ്സിലാക്കുക. ഓൾട്ടർനേറ്റീവ് മെത്തേഡ്സ് കുട്ടികളോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കുക. ടോക്ക് ലൈക്ക് ദം, അവരെ പോലെ തന്നെ സംസാരിക്കുക. അതുപോലെ തന്നെ എസ് എന്ന് പറഞ്ഞാൽ സ്റ്റാറുകൾ കൊടുത്ത് കുട്ടിയെ കൊണ്ട് ചെയ്യിപ്പിക്കാനായിട്ട് നോക്കുക. അടുത്തൊരു കാര്യം നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത് ടൈം മാനേജ്മെൻറ്റിനെ കുറിച്ചാണ്. ഈ ടൈം മാനേജ്മെൻറ്റ് കുട്ടിക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കാരണം കുട്ടി ടൈം മാനേജ് ചെയ്തില്ലെങ്കിൽ അവൻ ആ ഒരു ഗോളിലോട്ട് എത്തില്ല, അവൻ്റെ ഒരു ലക്ഷ്യത്തിലോട്ട് അവൻ എത്തില്ല. അവൻ ഫുൾ ടൈം ഇങ്ങനെ ബിഞ്ച് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? കുറേ നാൾ കഴിയുമ്പം അവന് ഡിപ്രഷനിലോട്ട് വരും, അവന് കോൺസെൻട്രേഷൻ ഇല്ലായ്മ വരും, അവൻ്റെ ഗോളിൽ അവൻ എത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടിയോട് പറഞ്ഞ് മനസ്സിലാക്കുക, നിൻ്റെ ഗോളിലോട്ട് എത്തണമെങ്കിൽ ടൈം മാനേജ് ചെയ്യണം. ഞാൻ പറയുന്നൊരു കാര്യം, രാവിലെ എഴുന്നേൽക്കുമ്പം കുട്ടി ടൈം ടേബിൾ എഴുതുക, അതാണ് ഏറ്റവും നല്ലത്. എട്ട് മണി തൊട്ട് പത്ത് മണി, ഒരു അവധി ദിവസമാണെന്ന് കരുതിക്കോ, എട്ട് മണിക്ക് കുട്ടി എഴുന്നേറ്റാൽ എട്ട് മണി തൊട്ട് ഒമ്പത് മണി വരെ ഞാൻ റെഡിയാകും, കുളിക്കും, റെഡിയാവും.
ഒമ്പത് മണി തൊട്ട് പത്ത് മണി വരെ കഴിക്കും, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യും. പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി വരെ ഇന്ന ഇന്ന കാര്യം ചെയ്യും. പതിനൊന്ന് മണി തൊട്ട് ഒരു മണി വരെ ഇന്ന ഇന്ന കാര്യം ചെയ്യും. അങ്ങനെ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കാനാണ് പറയും. ഒന്നോ രണ്ടോ തെറ്റിയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ എഴുതിയാൽ കുട്ടി ഈ mobile ഗെയിംസ് ഉപയോഗിക്കുന്നത് വളരെയധികം കുറയും. കാരണം കുട്ടി എഴുതില്ല. കുട്ടി എഴുതുന്നുണ്ടായിരിക്കും എവിടെയെങ്കിലും നാല് മണി തൊട്ട് അഞ്ച് മണി വരെയോ മൂന്ന് മണി തൊട്ട് അഞ്ച് മൂന്ന് മണി തൊട്ട് നാല് മണി വരെയോ കുട്ടി എഴുതും. ആ സമയത്ത് മാത്രം കൊടുത്താൽ മതി. ബാക്കിയുള്ള സമയത്ത് അവൻ എഴുതിയേക്കുന്നത് അതുപോലെ പാലിക്കാനായിട്ട് നോക്കുക. ഇത് കംപ്ലീറ്റ് ആയിട്ട് പാലിച്ചു കഴിഞ്ഞാൽ ഒരു സ്റ്റാർ കിട്ടും. അങ്ങനെയൊക്കെ നമുക്ക് കുട്ടികളെ ടൈം ടേബിൾ കൊടുത്തു കഴിഞ്ഞാൽ, ആ ഒരു ശീലം കൊണ്ടുവന്നു കഴിഞ്ഞാൽ കുട്ടി കുറച്ചുകൂടി സിസ്റ്റമാറ്റിക് ആവും, ഒരു പ്രൊഡക്റ്റീവായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാനായിട്ട് തുടങ്ങും. വളരെ പ്രയാസമാണ് കുട്ടികളെ മൊബൈലിൽ നിന്ന് മാറ്റാൻ. പക്ഷേ ഇതുപോലുള്ള ടെക്നിക്സുകളൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റും. എപ്പോഴും ഞാൻ പറയുന്ന കാര്യമാണ്, ആദ്യത്തെ രണ്ട് വയസ്സ് വരെ കുട്ടികൾക്ക് mobile കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. രണ്ട് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെ ഒരു മണിക്കൂറാണ് കുട്ടികൾക്ക് mobile കൊടുക്കാൻ ഏറ്റവും നല്ലൊരു ടൈം. ആറ് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ രണ്ട് മണിക്കൂർ വരെയാണ് മാക്സിമം നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാവുന്നത്. പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞതിന് ശേഷം മുതിർന്നവരെല്ലാം മൂന്ന് മണിക്കൂറിൽ കൂടുതൽ mobile യൂസ് ചെയ്യുന്നത് നല്ലതല്ല. നമുക്ക് ആ സമയത്ത് നമ്മൾ അറിവ് ലഭിക്കാനായിട്ട് നോക്കുക. ഒരു ഒരു മണിക്കൂറോ അരമണിക്കൂറോ ഒക്കെ നമുക്ക് ബിഞ്ച് വാച്ച് ചെയ്യാം. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളോ നമുക്ക് ഫുഡോ അല്ലെങ്കിൽ സെലിബ്രിറ്റീസിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ കേൾക്കാം. അത് തേർട്ടി മിനിറ്റ്സ് അല്ലെങ്കിൽ വൺ വൺ അവർ വരെയൊക്കെ നമുക്ക് ഫിക്സ് ചെയ്യാം. പക്ഷേ ബാക്കി രണ്ട് മണിക്കൂർ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഇമ്പ്രൂവ് ആവുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ലൈഫിൽ അറിയേണ്ട കുറച്ച് വിവരം വെക്കുന്ന കാര്യങ്ങളൊക്കെ കാണുന്നതുകൊണ്ട് കുഴപ്പമില്ല. കാരണം ഈ ഒരു ടെക്നോളജി വളരെ ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുന്നൊരു കാലഘട്ടത്തിൽ നമുക്ക് പൂർണ്ണമായിട്ടും ഗാഡ്ജറ്റിൽ നിന്ന് മാറാനായിട്ട് പറ്റില്ല. പക്ഷേ ഈ രീതിയിൽ ഈ പറഞ്ഞ BATS എന്നുള്ള മെത്തേഡും പിന്നെ ടീ എക്സ്ട്രാ ടീയും കൂടെ പറഞ്ഞു കൊടുത്താൽ കുട്ടികളിൽ mobile അഡിക്ഷൻ കുറേയൊക്കെ കുറയ്ക്കാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ കുട്ടികളുടെ ഒരു ഫാമിലി റൂൾ കൊണ്ടുവരിക. സൺഡേ ഇത്ര മണി തൊട്ട് ഇത്ര മണി വരെ നമ്മൾ mobile ഉപയോഗിക്കില്ല. അതുപോലെ തന്നെ നമ്മൾ രാത്രി ഒരു കിടക്കുന്നതിന് ഒമ്പത് മണിക്ക് ശേഷം നമ്മൾ mobile ഉപയോഗിക്കില്ല എന്നൊക്കെ റൂൾസൊക്കെ നമുക്ക് കൊണ്ടുവരാനൊക്കെ പറ്റും. ഫാമിലി റൂളാണ്, ഫെബ്രുവരി ഒന്ന് മുതൽ ഇന്ന് ചെയ്യുന്നു, അല്ലെങ്കിൽ മാർച്ച് ഒന്ന് മുതൽ ഇതാണ് നമ്മുടെ ഫാമിലി റൂൾ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ പല പല ടെക്നിക്സാണ് ഞാൻ പറഞ്ഞു തന്നത്. മുതിർന്നവരുടെ mobile അഡിക്ഷൻ മാറ്റാനുള്ളത് ഞാൻ വേറൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ ഇത് മനസ്സിലായല്ലോ. അപ്പോൾ ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒത്തിരി പേരൻസ് ചോദിക്കുന്നുണ്ട് mobile അഡിക്ഷൻ കുട്ടികളുടെ എങ്ങനെ നിർത്താമെന്ന്. അപ്പം ഞാൻ ഈ കഴിഞ്ഞ ഞായറാഴ്ചയും ഒരു പത്ത് നൂറോളം പേരൻസിൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്തും ഈ ഒരു കാര്യം വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുത്തു. അവർ പറഞ്ഞ് വളരെ യൂസ്ഫുൾ ആണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് ഷെയർ ചെയ്തത്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.